സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ആയിരം കോടി നേടുന്ന ആദ്യ ഇന്ത്യൻ ചിത്രമെന്ന് തകർക്കാനാവാത്ത റെക്കോർഡ് സ്വന്തമാക്കി Bahubali two ബോക്സ് ഓഫീസിൽ ജൈത്രയാത്ര തുടരുന്നു. വെറും ഒൻപത് ദിവസങ്ങൾ കൊണ്ടാണ് ഇന്ത്യൻ സിനിമയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ കളക്ഷൻ ചിത്രം സ്വന്തമാക്കിയിരിക്കുന്നത്. ഇന്ത്യയിൽ നിന്നും എണ്ണൂറ് കോടിയും വിദേശത്തു നിന്നും ഇരുന്നൂറ് കോടിയുമാണ് ചിത്രം സ്വന്തമാക്കിയത്. എട്ടു ദിവസം കൊണ്ട് എണ്ണൂറ് കോടി സ്വന്തമാക്കിയ ചിത്രം ആയിരം കോടിയിലെത്തുമെന്ന് ഉറപ്പിച്ചിരുന്നു. അമീർ ഖാന്റെ പി കെ സൃഷ്ടിച്ച എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് കോടിയുടെ കളക്ഷൻ റെക്കോർഡ് എട്ട് ദിവസം കൊണ്ട് തന്നെ രാജമൗലിയുടെ ബാഹുബലി തകർത്തിരുന്നു. ആദ്യ ആഴ്ചയിൽ തന്നെ ചിത്രത്തിന്റെ ഹിന്ദി പതിപ്പ് ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് കോടി നേടിയിരുന്നു. ഈ പതിറ്റാണ്ടിലെ ബോളിവുഡിലെ ഏറ്റവും വലിയ കളക്ഷനാണ് മൊഴിമാറിയത്തെ ബാഹുബലിക്ക് ലഭിച്ചത്. ആദ്യ ആഴ്ചയിൽ ഇരുന്നൂറ്റി എട്ട് പോയിന്റ് ഒൻപത് ഒൻപത് കോടി നേടിയ സുൽത്താനായിരുന്നു ഈ റെക്കോർഡ്. ഇന്ത്യയിൽ മാത്രമല്ല വിദേശത്തും ബാഹുബലി ടുവിന് അത്ഭുതപൂർവമായ വരവേൽപ്പാണ് ലഭിക്കുന്നത്. യു എസ് ബോക്സ് ഓഫീസിൽ നിന്നും മാത്രം വൈകാതെ നൂറ് കോടി ചിത്രം നേടുമെന്നാണ് കണക്കുകൾ കാണിക്കുന്നത്. ഓസ്ട്രേലിയയിൽ നിന്നും ഒരാഴ്ച കൊണ്ട് ചിത്രം പത്ത് കോടി രൂപയോളം സ്വന്തമാക്കി. ബോളിവുഡിനെ പോലും നിഷ്പ്രഭമാക്കി ദക്ഷിണേന്ത്യയിൽ നിന്നും കുതിപ്പ് തുടങ്ങിയ ബാഹുബലി ഏതൊക്കെ കളക്ഷൻ റെക്കോർഡുകൾ തകർക്കുമെന്ന് കാത്തിരുന്ന് കാണാം. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.